പ്രതിരോധം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണ കരാറിൽ ഒപ്പിട്ട് ഇന്ത്യയും ജർമ്മനിയും. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെഴ്സും നടത്തിയ ഉഭയകക്ഷി ചർച്ചയിലാണ് ഈ ധാരണ ഉണ്ടായത്.
ലോകത്തെ നാലും അഞ്ചും സ്ഥാനത്തുള്ള വലിയ സാമ്പത്തിക ശക്തികളായ ഇന്ത്യയും ജർമ്മനിയും പങ്കാളിത്തത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക്. തന്ത്രപ്രധാന സഹകരണ ഉടമ്പടിയുണ്ടാക്കിയതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിലാണ് ജർമ്മൻ ചാൻസലർ ഇന്ത്യയിലെത്തിയത്. രാവിലെ സബർമതി ആശ്രമത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസും ഒരുമിച്ചെത്തി. ആശ്രമത്തിൽ ഏതാനും നിമിഷം ചെലവിട്ട ശേഷം സബർമതി തീരത്തേക്ക്. അന്താരാഷ്ട്ര പട്ടം പറത്തൽ ഉത്സവത്തിൽ ഇരു നേതാക്കളും ചേർന്ന് പട്ടം പറത്തി തുടക്കം കുറിച്ചു. പതിനൊന്നരയോടെയാണ് ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ ഉഭയകക്ഷി ചർച്ച തുടങ്ങിയത്. അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നും വലിയ വെല്ലുവിളി നേരിടുന്ന കാലത്ത് കൂടുതൽ സഹകരണത്തിനായി ഇരു രാജ്യങ്ങളും കൈകൊടുത്തു. ഇരു രാജ്യങ്ങളിലെയും കമ്പനികൾ ചേർന്ന് മെഗാ പ്രോജക്ടുകൾ സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി.
India E U free trade agreement भी जल्द साकार होने जा रहा है। यह हमारे व्यापार, निवेश और साझेदारी के लिए एक नया अध्याय खोलने वाला है।
യൂറോപ്യൻ യൂണിയനിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് Germany.
The partnership between Germany and India is a strategic asset, economically, politically, and in a global context.
German ചാൻസലറായ ശേഷമുള്ള ഫ്രീഡ്രിഷ് മെർസിന്റെ ആദ്യ ഇന്ത്യൻ സന്ദർശനമാണിത്. Twenty four Mumbai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.